പ്രമുഖ നടൻ അറസ്റ്റിൽ, ഞെട്ടലോടെ ആരാധകർ. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം ചൊവ്വാഴ്ച പുലർച്ചെയാണ് ബംഗാളി നടൻ സമ്രത് മുഖർജി സഞ്ചരിച്ച കാർ ഇടിച്ച് ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റത്. തുടർന്ന് സമ്രത് മുഖർജി കൊൽക്കത്തയിൽ വച്ച് അറസ്റ്റിലാവുകയായിരുന്നു അത്രേ. ഇരുപത്തിയൊൻപതുകാരനായ ബൈക്ക് യാത്രികൻ നിലവിൽ എസ് എസ് കെ എം ആശുപത്രിയിൽ ചികിത്സയിലാണ്. നടന്റെ കാർ അമിത വേഗത്തിലായിരുന്നുവെന്നും ബൈക്ക് യാത്രക്കാരനെ ഇടിച്ച ശേഷം അടുത്തുള്ള ഒരു വീടിന്റെ മതിലിലേക്കും സമ്രത് മുഖർജിയുടെ കാർ ഇടിച്ചു എന്നുമാണ് ദൃക്സാക്ഷി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. സ്വഭൂമി ഉൾപ്പെടെ നിരവധി ബംഗാളി ടി വി ഷോകളിൽ പ്രത്യക്ഷപ്പെട്ട നടനാണ് സമ്രത് മുഖർജി. എന്തുതന്നെയായാലും സംഭവം ബംഗാളി സിനിമാ ലോകത്തെ നടുക്കിയിരിക്കുന്നു.